ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദ്യാലയത്തിലെ PTA, MPTA, വിദ്യാലയ സംരക്ഷണ സമിതി, ഒസാക്സ് എന്നീ കൂട്ടായ്മകളുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചിത്രരചനാ ശില്പശാല, നിർമ്മാണ ശില്പശാല, നാടക ശില്പശാല, യോഗ, മെഡിറ്റേഷൻ, ചിത്ര പ്രദർശനം, നാടൻപാട്ട്, വാനവിസ്മയം, റിപ്പബ്ലിക് ദിന പരിപാടികൾ, മണൽ ചിത്ര നിർമ്മാണം, വിപണനമേള എന്നിവയാണ് ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya ഉദ്ഘാടനം ചെയ്തു.
നാലാം ക്ലാസ്സിൽ എന്നല്ല, ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും അടക്കം വീട്ടിൽ വലിയ എന്താ പറയുന്നേ ദാരിദ്ര്യം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലേക്ക് നമ്മൾ പറയുന്ന മുഴുവൻ ആവശ്യങ്ങളും കൃത്യസമയത്ത് നടത്തിത്തരാൻ കെൽപ്പില്ലാത്ത ഒരു സാധാരണ കുടുംബം. പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞത് 4 വയസ്സുകാരന് മൊബൈൽ ഫോൺ നമ്മൾ വാങ്ങിക്കൊടുക്കുന്നു. എന്തുകൊണ്ടാണത്? നമുക്ക് കിട്ടാത്ത പലതും നമ്മുടെ മക്കൾക്ക് കിട്ടണം. എല്ലാവിധ സൗകര്യത്തോടും കൂടി നമ്മുടെ മക്കള് വളരണം എന്നാഗ്രഹിക്കുന്നത് കൊണ്ടാണ് നമ്മളിത് ചെയ്യും. പക്ഷെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് മൊബൈൽ വാങ്ങിക്കൊടുക്കുന്നതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. വ്യക്തിപരമായിട്ട് യോജിപ്പില്ല. കാരണം അവൻ കളിച്ചു വളരേണ്ട പ്രായമാണ്. അവന്റെ സമപ്രായക്കാരായ കൂട്ടുകാരോടൊപ്പം കളിച്ച് അടികൂടി ശണ്ഠ കൂടി അല്ലെ വർത്തമാനം പറഞ്ഞ് ചിരിച്ചുല്ലസിച്ച് നടക്കേണ്ട ഒരു പ്രായമാണ് 9 വയസ്സ്. സംശയമുണ്ടോ നിങ്ങൾക്ക്? ഇല്ല. ആ 4 വയസ്സിന്റെ ബാല്യത്തിന്റെ മുഴുവൻ കൗതുകങ്ങളെയും ജിജ്ഞാസകളെയും കഴിവുകളെയും ഏതിലേക്ക് ഒതുക്കുന്നു നമ്മൾ? ഒരു മൊബൈൽ ഫോൺ കൊടുത്ത് അവന്റെ എല്ലാവിധ കഴിവുകളെയും അപചയപ്പെടുത്തുന്നതിലേക്ക് അറിഞ്ഞോ അറിയാതെയോ അത് ഇല്ലാതാക്കാൻ നാം കാരണക്കാരാകുന്നു. ഒരു മൊബൈൽ വാങ്ങിക്കൊടുത്ത്, ആര് വാങ്ങിക്കൊടുത്തതായാലും.
PTA president CB Abdul Samad അധ്യക്ഷനായി. വാർഡ് മെമ്പർ KS Anilkumar, പ്രധാനാധ്യാപിക NS Sheeba, MPTA president Sindhuraj, വിദ്യാലയ സംരക്ഷണ സമിതി പ്രസിഡന്റ് PK Hamza, ഒസാക്സ് president MCM Thajudheen, camp convener SA Shakeela തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് അഫ്രാസ് എഴുതിയ എന്റെ കുഞ്ഞുലോകം ഒന്നാം തരം ഡയറി പ്രകാശനവും നടന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
യുവത്വത്തിന് മൊഞ്ചുകൂട്ടാൻ ഇപ്പോൾ ഇതാ പുന്നക്കുരു ബസാറിലും. Facial, hair cut, hair straightening, hair colouring, head massage, henna treatment, beard setting, beard styling and colouring, bleaching, pedicure and manicure, wedding makeup, bleaching and cleanup and spa. Vo Cuts gents beauty parlour, Punnakuru Bazar. Phone 9072076660, 0480 298 0022. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ഷീസോൺ hi-tech ladies unique studio, inspire arcade, മൂന്ന് പീടിക. Phone 9562686660, 0480 298 0033. Bridal makeup, spa, pedicure and manicure, hair styling, hair treatment, facial, eye care, hair colouring, waxing, skin treatment, smoothening, mehndi. Vo Cuts gents beauty parlour, Kalamuri, Chalingad. Phone 9947777300.
You're watching True Line News.